സ്ഥലത്തെ പ്രധാന പയ്യൻസ് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഷാജി കൈലാസ് രഞ്ജി പണിക്കരോട് പറഞ്ഞു, അടുത്ത നമ്മുടെ പടം സുരേഷ് ഗോപി വെച്ച് പോലീസ് പടമാണ്, പടത്തിന്റെ പേര് കമ്മീഷൻ എന്നാണ്. അപ്പൊ രഞ്ജി പണിക്കർ ഇങ്ങനെ ഒന്ന് നോക്കി, അപ്പൊ തന്നെ ഒരു പേപ്പർ എടുത്ത് ഷാജി കൈലാസ് കമ്മീഷൻ എന്നെഴുതി 3 സ്റ്റാർ ഇട്ടു. അങ്ങനെ തന്നെയാണ് ആ പടത്തിന്റെ പേര് എഴുതിയിരിക്കുന്നത്. ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. കമ്മീഷണർ എന്ന സുരേഷ് ഗോപിയുടെ എവർഗ്രീൻ സൂപ്പർ ഹിറ്റ് സിനിമയെ കുറിച്ചാണ് ഇന്ന് ഞാൻ പറയണത്. ശരിക്കും ഈ പടത്തിന്റെ മെയിൻ ലൊക്കേഷൻ ട്രിവാൻഡ്രം ആയിരുന്നു. അറിയാലോ, തിരക്കുള്ള ട്രിവാൻഡ്രത്തെ യൂണിവേഴ്സിറ്റി കോളേജിന്റെ മുന്നിലുള്ള ആ റൂട്ടിൽ ഈ പടം ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അന്ന് അതിന് പെർമിഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് പണിയുണ്ടായിരുന്നു. അവസാനം അന്നത്തെ മുഖ്യമന്ത്രിയെ കണ്ടിട്ട് സ്പെഷ്യൽ പെർമിഷൻ വാങ്ങിച്ചിട്ടാണ് അവിടെ ഷൂട്ട് ചെയ്യുന്നത്. ഒരു 4-5 മണിക്കൂറാണ് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പെർമിഷൻ കൊടുത്തത്. അങ്ങനെ 2 ക്യാമറ വെച്ച് ടക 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 എന്ന് പറഞ്ഞ് പല ഷോട്ടുകളും ഒറ്റ ടേക്കിൽ ഓക്കെ ആയിട്ട് അവരിങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. അങ്ങനെ സമയം തീരാനാവുമ്പോഴാണ് സുരേഷ് ഗോപി നടന്ന് ഡയലോഗ് പറഞ്ഞ് നടന്നു വരുന്ന ഒരു സീൻ ഷൂട്ട് ചെയ്തത്. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ ഇവർക്ക് മനസ്സിലായി, അല്ലെങ്കിൽ ആ ഷൂട്ടിന്റെ ആ സുരേഷ് ഗോപി നടന്നു വരുന്ന പകുതി ആകുമ്പോൾ ഇവർക്ക് മനസ്സിലായി പണി പാളിന്ന്. സുരേഷ് ഗോപിയുടെ തലയിൽ തൊപ്പിയില്ല. ഇനി അത് റീഷൂട്ട് ചെയ്യണോ, പ്രത്യേകം വീണ്ടും പെർമിഷൻ എടുക്കേണ്ടി വരുമോ എന്ന് ചിന്തിക്കുന്ന സമയത്ത് ഷാജി കൈലാസ് പറഞ്ഞു ഐഡിയ ഉണ്ട്. ആ സൈഡിൽ നിൽക്കുന്ന ഒരു പോലീസുകാരന്റെ കയ്യിൽ തൊപ്പി കൊടുത്തിട്ട് പറഞ്ഞു സുരേഷ് ഗോപി കൊടുത്തോന്ന്. ഇപ്പോഴും ആ സീൻ നോക്കിയാൽ അത് മനസ്സിലാവും. ഇനി കമ്മീഷണർ എന്ന സിനിമയിലെ BGM എങ്ങനെ വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അന്ന് സൺ TV വന്ന സമയം സൺ ടിവിയിൽ ഇങ്ങനെ വാർത്ത വരുന്ന സമയമാണ്. ആ വാർത്തക്ക് മുമ്പേ ഒരു മ്യൂസിക് വരും. ആ മ്യൂസിക് എടുത്തിട്ടാണ് കമ്മീഷണർ എന്ന സിനിമയിലെ ആ ഭയങ്കര സൂപ്പർ BGM ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി ഈ സിനിമയിലെ നമ്മുടെ ഉച്ചിഷ്ടവും അമേദ്യവും ഡയലോഗില്ലേ, അതാണ് ഷാജി കൈലാസിന് ഏറ്റവും ഇഷ്ടമുള്ള ഡയലോഗ്. ഈ സിനിമയിലെ ഏറ്റവും ഇഷ്ടമുള്ള ഡയലോഗ് ഏതാണ്? കമന്റ് ചെയ്യാൻ പറ്റുമോ?